ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു പ്രത്യേക മതവിഭാഗം ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ശരി അവരുടേതായ വ്യക്തിമുദ്രകൾ അവർ പതിപ്പിച്ചിരിക്കും. ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി, എവിടെ ഭീകരാക്രമണം ഉണ്ടായാലും, എവിടെ പൊട്ടിത്തെറിയുണ്ടായാലും, എവിടെ സ്ഫോടനങ്ങൾ ഉണ്ടായാലും, എവിടെ ഭീകരവാദമോ തീവ്രവാദമോ ഉണ്ടായാലും നോക്ക് ഏത് മതവിഭാഗമാണത് ചെയ്യുന്നതെന്ന്. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതവും തലയിലേറ്റി ലോക സമാധാനത്തെ കാർന്നു തിന്നുന്ന വിപത്തുകളായി ഇവർ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. ഇവരെ മനുഷ്യാവകാശം നൽകുന്നതിനു വേണ്ടി മനുഷ്യരായി കാണാൻ സാഹോദര്യത്തോടുകൂടി ഇവര് തന്നെ പിറന്ന രാജ്യത്ത് നിന്നും ഇവർ ആട്ടി ഓടിക്കപ്പെട്ടപ്പോൾ അഭയാർത്ഥികളായി വലിഞ്ഞു കയറി വന്നപ്പോൾ ജർമ്മനി ഇവർക്ക് അഭയം നൽകി. എന്ത് സംഭവിച്ചു? ജർമ്മനി ഇവർക്ക് കഴിക്കാനും കുടിക്കാനും ഉടുക്കാനും കിടക്കാനുമുള്ള വകകൾ നൽകി. ഭാഷ പഠിക്കാനുള്ള സൗജന്യമായ കോച്ചിങ്ങുകൾ നൽകി. അവരുടെ മക്കൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ഉറപ്പു നൽകി. ഇവർക്ക് തൊഴിൽ നൽകി. തൊഴിലില്ലാത്തവർക്ക് 400 യൂറോ വീതം പെർ മന്ത് ഇവർക്ക് നൽകി ചെലവിന് വേണ്ടി. കാരണം ഇവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതാണല്ലോ ജർമ്മനി. ഇവരുടെ സുരക്ഷ ജർമ്മനിയുടെ ബാധ്യതയാണല്ലോ. ഒടുവിൽ ജർമ്മനിയിലെ തന്നെ ജർമ്മനിയുടെ സമാധാനം ഇവര് കാർന്നു തിന്നാൻ തുടങ്ങി. ജർമ്മനിക്കാരോട് ഈ രാജ്യത്ത് നിന്നും പുറത്തു പൊക്കോളാനും ഞങ്ങൾക്ക് ഈ രാജ്യം മതരാജ്യമാക്കി മാറ്റാനുള്ളതാണെന്നും പറഞ്ഞു മുന്നോട്ട് വന്നപ്പോൾ ജർമ്മനിയുടെ തെരുവോരങ്ങൾ ഇവരെ കത്തിക്കാൻ തുടങ്ങിയപ്പോൾ ജർമ്മനിയിലെ പൗരനും പൗരയ്ക്കും പോലും സ്വസ്ഥമായും സ്വതന്ത്രമായും ആ രാജ്യത്തിന്റെ നിയമം പാലിച്ചുകൊണ്ട് ആ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ വാഹന ഗതാഗതം തടസ്സപ്പെടുത്തി പബ്ലിക്കിൽ മുസല്ലയിട്ട് ഇവർ നമസ്കരിക്കാൻ ഒരുങ്ങിയപ്പോൾ ഇസ്ലാമിക ജാഥയാണെന്ന് പറഞ്ഞിവരുടെ ഓരോ ആഘോഷവേളകളിലും പബ്ലിക്കിന്റെ ആരാധനാലയങ്ങൾ തകർത്ത് ഇവർ ഘോഷയാത്രകളോടുകൂടി ജർമ്മനിയിൽ അരങ്ങേറാൻ തുടങ്ങിയപ്പോൾ ജർമ്മനി മനസ്സിലാക്കി ഈ പോക്ക് അപകടകാരിയാണ്. വായിൽ വിരലിട്ടാൽ കടിക്കാത്ത ജർമ്മനിക്കാരോട് ഇവര് കഴുത്ത് കണ്ടിക്കുന്ന ആശയങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. സിറിയൻ അഭയാർത്ഥികൾ ജർമ്മനിയിൽ കാണിച്ചു കൂട്ടിയത്, പാകിസ്ഥാനിലേക്ക് ചേക്കേറിയ 15 ലക്ഷത്തോളം അഫ്ഗാനികളുടെ അക്രമം കാരണം പാകിസ്ഥാൻ അവരെ ചവിട്ടി പുറത്താക്കി.
ഫ്രാൻസിൽ ഇവരുടെ തീവ്രവാദം എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഫ്രാൻസും ഇവരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കി. ഇറ്റലി പഠിക്കാൻ കിടക്കുന്നുണ്ട്. സ്വീഡൻ, നോർവേ ഒക്കെ ഇവരെ ഇങ്ങനെ ശുദ്ധികലശം ചെയ്തുകൊണ്ടിരിക്കുക. കേരളത്തിലും ഇവർ ഇതേ ആശയം തന്നെ പയറ്റി നോക്കുകയാണ്. നമസ്കരിക്കാൻ ഏതൊക്കെ സ്ഥലങ്ങൾ ഉണ്ടെങ്കിലും ശരി, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുത്ത് അവിടെ ഇവർ മതനിയമങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നട്ടെല്ലുള്ള ഭരണകർത്താക്കളാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ ഇവരുടെ ഒരു തന്ത്രവും അവിടെ പയറ്റാൻ പറ്റില്ല. പള്ളിയിൽ നമസ്കരിക്കണം, അതല്ല ഞങ്ങൾക്ക് മതപരമായ ചിട്ടവട്ടങ്ങളിലാണ് ജീവിക്കാൻ താല്പര്യമെന്നുണ്ടെങ്കിൽ പേറ് യന്ത്രങ്ങളാക്കി ആയി കൃഷിയിടങ്ങളാക്കി വീടിന്റെ അകത്തളങ്ങളിൽ ഇരിക്കണം നീയൊക്കെ. പബ്ലിക്കിൽ ഇറങ്ങി സാധാരണക്കാരന്റെ സമാധാനം നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ജനാധിപത്യം നോക്കി നിൽക്കരുത്. എന്തു പറ്റിയോ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം ഇത്തരം ആളുകൾക്ക് കൂച്ചി വിലങ്ങിടാൻ സാധിക്കാതെ അന്തം വിട്ടു നിൽക്കുക. മൂവാറ്റുപുഴയിൽ കണ്ടോ, ഞങ്ങൾക്ക് ഈ കോളേജിൽ നമസ്കരിക്കണം, ഞങ്ങൾക്കിവിടെ നമസ്കരിക്കാനുള്ള സൗകര്യം നൽകണം. Nirmala college principal father doctor Kevin K കുര്യാക്കോസിനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഓഫീസിൽ തടഞ്ഞു വെക്കുവാണ്. തെക്കോട്ടും വടക്കോട്ടും വിടില്ല, ഞങ്ങൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ശരിയാക്കി തരൂ. ഫാദർ കുര്യാക്കോസ് പറഞ്ഞു, നടക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മത നിയമം പാലിക്കുന്നതിനു വേണ്ടി, നിങ്ങൾക്ക് മതം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗം ആളുകളെ പരിഗണിച്ച് അങ്ങനെ ഒരു സൗകര്യം ഞങ്ങൾ ചെയ്തു തന്നാൽ മറ്റു മതവിദ്യാഭ്യാസം മറ്റു മതവിശ്വാസികള് അവരുടെ മതവും പാലിക്കണമെന്ന് പറയില്ലേ? സാധ്യമല്ല. ഇവിടെ അത് സാധ്യമല്ല. പക്ഷേ ഈ വിഷയത്തിൽ ഫാദർ കുര്യാക്കോസ് കൃത്യമായി പറഞ്ഞു, നിങ്ങൾ എന്ത് ശ്രമിച്ചാലും ശരി, ഇവിടെ നിങ്ങളുടെ മതനിയമം നടപ്പിലാക്കാൻ കഴിയില്ല. ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വരെ നിങ്ങൾക്ക് മതം വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ നാട് മിണ്ടാതിരുന്നു. ഈ സ്ഥാപനത്തിന് അതിന്റെ ആവശ്യമില്ല. ഈ സ്ഥാപനം നിങ്ങളോട് മിണ്ടാതിരിക്കില്ല. ഞങ്ങൾക്കിവിടെ മതമല്ല വേണ്ടത്, പൊതുവിദ്യാഭ്യാസം നേടിയ ആ ഗോത്ര നിയമങ്ങളുടെ പരിഷ്കരണമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആശയം. ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിക്കുകയാണ് കാസ. ഇതുപോലെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ കാസ പോലെയുള്ള സംഘടനകൾ ഈ നാട്ടിൽ അനിവാര്യമാണ് എന്ന് ചിന്തിക്കുന്നതും കാസയ്ക്ക് നമ്മൾ സപ്പോർട്ട് പ്രഖ്യാപിക്കുന്നതും അതുകൊണ്ടാണ്.
കെവിൻ പീറ്ററൊക്കെ അനുഭവിക്കുന്ന യാതനകൾ നമുക്കറിയാം. എൻ്റെ നല്ല സുഹൃത്താണ് കെവിൻ പീറ്റർ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും. നമ്മൾ ചിന്തിക്കണം, അവരനുഭവിക്ക എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടും ശരി, 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം ഈ നാട്ടിൽ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചാൽ സാധിക്കുന്നത്ര രൂപത്തിൽ പ്രതിരോധിക്കുമെന്ന് തന്നെയാണ് അവരൊക്കെ അവരുടെ ജീവിതം യുദ്ധക്കളമാക്കാൻ കാരണം. തോന്നുന്നിടത്തൊക്കെ നമസ്കരിക്കാനേ ഇത് പാകിസ്ഥാനല്ല. ഈ സ്ഥാപനം പൂട്ടേണ്ടി വന്നാലും ശരി, അവർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കരുത് എന്ന് കാസ പറഞ്ഞു. കാരണം ആ സ്ഥാപനത്തോട് ചേർന്ന് പള്ളിയുണ്ട്. ആ പള്ളിയിൽ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ആൺകുട്ടികളൊക്കെ അവിടെ പോയി നമസ്കരിക്കുന്നുണ്ട്, ഇവളുമാർക്ക് അവിടെ പോകാൻ വയ്യ. ഈ സ്ഥാപനം ഇവരെന്താ വിചാരിച്ചത്, പാകിസ്ഥാനാണെന്നോ? ഇവരുടെ മതനിയമം ഈ നാട്ടിൽ നടപ്പിലാക്കാൻ തോന്നുന്നിടത്തൊക്കെ നമസ്കരിക്കാനേ ഇത് പാകിസ്ഥാനല്ല എന്ന് കാസ പറഞ്ഞു. ഈ സ്ഥാപനം നിങ്ങൾക്ക് നമസ്കരിക്കാൻ സൗകര്യം തന്നില്ല എന്നതിന്റെ പേരിൽ അടച്ച് പൂട്ടേണ്ടി വന്നാലും ശരി, നിസ്കാരമുറി എന്ന അനാവശ്യം ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കരുത് എന്ന് കാസ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ മതേതരത്വത്തിന് പറയാനുള്ള മറുപടി അതാണ്. ഒരാളുടെ വിശ്വാസം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാകാൻ പാടില്ല. ഇതാണ് ജനാധിപത്യം. എന്റെ വിശ്വാസം എനിക്ക് വലുതാണ്. ആ വിശ്വാസം നിങ്ങളുടെ മേൽ ഞാൻ കെട്ടിവെക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെ ഞാൻ അടിച്ചമർത്താനും നിർബന്ധമായി നിങ്ങളിലേക്ക് ഞാനിത് നിങ്ങളെയും അതേ വിശ്വാസത്തിൽ തന്നെ വരാൻ വേണ്ടി നിർബന്ധിക്കുമ്പോൾ എവിടെ നിൽക്കുന്നു എൻ്റെ ജനാധിപത്യവും നിങ്ങളുടെ മനുഷ്യാവകാശവും? ഒരിക്കലും ഒരാളുടെ വിശ്വാസം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാകാൻ പാടില്ല. ഈ സാമാന്യ മര്യാദയെങ്കിലും പൊതുനിരത്തിൽ കാണിക്കണമെന്നാണ് കാസ പറയുന്നത്. തങ്ങളുടെ വിശ്വാസം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാകാതെ, അത്തരം ഒരു സാമാന്യ മര്യാദ പോലും പാലിക്കാതെ പൊതുനിരത്തിലും ഇടവഴിയിലും ട്രെയിനിനുള്ളിലെ പാസേജുകളിലും അതുപോലെ ഫ്ലൈറ്റിനകത്ത്, റെയിൽവേ സ്റ്റേഷന്റെ വരാന്തയില്, ട്രെയിനിനകത്തെ ബാത്റൂമിന്റെ മുമ്പിൽ വരെ കൂട്ടമായി നമസ്കരിച്ചുകൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ഉത്തരേന്ത്യയിലും ഇന്ത്യക്ക് വെളിയിൽ അഭയാർത്ഥികളായി കയറിക്കൂടിയ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ നമ്മൾ പതിവായിട്ട് കാണുന്നുണ്ട്. പക്ഷേ UP-യിലൊക്കെ നല്ല രൂപത്തിൽ യോഗി ആദിത്യനാഥ് അതിനൊക്കെ തടയിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതുപോലെയാണ് ഇന്നലെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ സംഭവിച്ചത്. നിർമ്മല കോളേജിന്റെ 300 മീറ്റർ ചുറ്റളവിനുള്ളിലെ സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ സൗകര്യമുള്ളവ ഉൾപ്പെടെ മൂന്നോളം പള്ളികളുണ്ട്, മോസ്കുകളുണ്ട്, മസ്ജിദുകളുണ്ട്. കൂടാതെ കോളേജിലെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മോസ്കുകളിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്നതിന് സൗകര്യപ്രദമായ സമയ ക്രമീകരണങ്ങളാണ് കോളേജ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നിട്ടും കോളേജിലെ പെൺകുട്ടികളുടെ ടോയ്ലറ്റിനോട് ചേർന്ന് കോളേജിലെ എല്ലാ വിഭാഗം പെൺകുട്ടികൾക്കും ടോയ്ലറ്റിൽ പോകുന്നതിനോടൊപ്പവും അല്ലാതെയും എന്തെങ്കിലും ആവശ്യം വന്നാൽ റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റൂമിൽ കയറി കോളേജ് അധികൃതരുടെ അനുവാദമില്ലാതെ ചില പെൺകുട്ടികൾ നമസ്കാരം നടത്തി.
അതിനി ആവർത്തിക്കാൻ പാടില്ല എന്ന് നിർദ്ദേശം കൊടുത്തതിനെ തുടർന്ന് MSFും SFIയും ഈ സംഘടനകളുടെ നേതൃത്വം ഒരു കൂട്ടം വിദ്യാർത്ഥികൾ രംഗത്ത് വന്നു. പ്രിൻസിപ്പലിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി, അദ്ദേഹത്തെ ഘെരാവോ ചെയ്തു. ഒപ്പം കോളേജിനുള്ളിൽ നമസ്കാരം മുറി അനുവദിക്കണം എന്ന ആവശ്യം എഴുതി കൊടുത്തു. കോളേജിന്റെ തൊട്ടടുത്തുള്ള മോസ്കിൽ പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ നിസ്കരിക്കാം, ആരാധനയാണ് ലക്ഷ്യമെങ്കിൽ. കലാപമാണ് ലക്ഷ്യമെങ്കിൽ എന്ത് ചെയ്യും? മതാധിപത്യം സ്ഥാപിക്കലാണ് ലക്ഷ്യമെങ്കിൽ എന്ത് ചെയ്യും? ആ മസ്ജിദിലെ അധികൃതർ സമ്മതിക്കുന്നില്ലെങ്കിൽ അതിന് പരിഹാരം നമസ്കരിക്കുന്ന സ്ഥലം ഉണ്ടാക്കി തരേണ്ടത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജ് അധികൃതരുടെ ചുമതലയല്ല. എന്തേ ഇവർക്ക് ആ പള്ളിയിൽ പോയി ഇതുപോലൊരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റാത്തത്? ഞങ്ങൾക്ക് ആൺകുട്ടികൾക്ക് നമസ്കരിക്കുന്നത് പോലെ പെൺകുട്ടികൾക്ക് നമസ്കരിക്കാൻ സൗകര്യം വേണമെന്ന് പറയാത്ത എന്താ? താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ട്, അവിടെ പോയാൽ ഇവരുടെ പണി നടക്കില്ല. ഈ 2024 സ്ത്രീകളെ സ്വന്തം ആരാധനാലയത്തിന്റെ മതിൽക്കെട്ടിനകത്ത് പോലും പ്രവേശിപ്പിക്കാൻ അനുമതി കൊടുക്കുന്നില്ലെങ്കിൽ സിന്ദാബാദ് വിളിക്കേണ്ടത് മസ്ജിദിന്റെ മുന്നിലാണ്, ഘെരാവോ ചെയ്യേണ്ടത് പള്ളി മഹല്ല് കമ്മിറ്റിക്ക് മുമ്പിലാണ്. ആ മസ്ജിദിന്റെ മുന്നിലാണ് ഇവർ സിന്ദാബാദ് വിളിക്കേണ്ടത്, അവിടെയാണ് ഇവർ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തേണ്ടത്. അല്ലാതെ നിർമ്മല കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിന് മുന്നിലല്ല, അദ്ദേഹത്തെ തടഞ്ഞു വെച്ചുകൊണ്ടല്ല ഇവർ മതം സ്ഥാപിക്കാൻ ശ്രമിക്കേണ്ടത്. മഹല്ല് കമ്മിറ്റിയായി അധപ്പതിച്ചു പോയ കുട്ടി സഖാപ്പികളെ SFIക്കാരോട് കാസയ്ക്ക് പറയാനുള്ളത്, ഈ നൂറ്റാണ്ടിൽ പോലും സ്വന്തം മകന്റെയോ സഹോദരന്റെയോ പിതാവിന്റെയോ മൃതശരീരം പോലും അടക്കുന്നത് കാണാനോ, ഒരിക്കലെങ്കിലും ആ കബറിൽ പോയി നിന്നൊന്ന് പ്രാർത്ഥിക്കാനോ, മസ്ജിദുകളിൽ പ്രവേശിച്ച് പ്രാർത്ഥിക്കാനോ ഒപ്പമുള്ള മുസ്ലിം സ്ത്രീകൾക്ക് ഇന്നും അനുമതി ലഭിക്കുന്നില്ല. പള്ളിയിൽ കയറാൻ പറ്റില്ല മുസ്ലിം പെൺകുട്ടികൾക്ക്, അവരുടെ വിവാഹത്തിൽ പ്രാതിനിധ്യം പറ്റില്ല. പള്ളി അങ്കണം പോലും പെണ്ണിന് ഹറാമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ നവോത്ഥാന മതിൽ കെട്ടുകയോ അല്ല വേണ്ടത്. നട്ടെല്ലുണ്ടെങ്കിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് ആ മസ്ജിദിനകത്ത് പ്രാർത്ഥിക്കാൻ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ വേണ്ടത്. ഇന്ന് റെസ്റ്റ് റൂമിൽ നമസ്കരിക്കാൻ അനുമതി കൊടുത്താൽ നാളെ ക്ലാസ് മുറിയിൽ നമസ്കാരപ്പായ വിരിക്കും അവര്. അതുകൊണ്ടാണ് കോളേജ് അടച്ചു പൂട്ടേണ്ടി വന്നാൽ പോലും അനാവശ്യമായ ഒരു കാര്യവും അംഗീകരിച്ചു കൊടുക്കാൻ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് അധികൃതർ തയ്യാറാകരുത് എന്ന് പറയാൻ കാരണം. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ പിന്നിലെ കാരണങ്ങൾ കേവലം വിശ്വാസം മാത്രമാണ് എന്ന് നിഷ്കളങ്കമായി നിങ്ങൾ ധരിച്ചു പോകരുത്. എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഒരിക്കൽ ഏത് രൂപത്തിലായിരുന്നു എന്ന് നോക്കിയാൽ മതി. അത് ഇസ്ലാമിക രാജ്യമായി പരിണമിക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് നോക്കിയാൽ മതി. അവർക്കവിടെ അഭയം നൽകിയ ആളുകളൊക്കെ ഇന്ന് അഭയാർത്ഥികളായി ഏതൊക്കെ രാജ്യങ്ങളിലാണ് ചേക്കേറിയത് എന്ന് നോക്കിയാൽ മതി. ഇന്ന് ഈ മുസ്ലിം അഭയാർത്ഥികൾ കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളെ നോക്കിയാൽ മതി.
അവരെ ആ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്ന അഭയാർത്ഥികളിലേക്ക് നോക്കിയാൽ മതി. പായ വിരിക്കാൻ ഇടം കൊടുത്താൽ രാഷ്ട്രം സ്വന്തമായി വേണമെന്ന് ഇവർ പറയും. മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളിൽ ഉള്ളതുപോലെ തന്നെയുള്ള നിയമങ്ങൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലുമുണ്ട്. ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനത്തിൽ പോയിട്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികൾക്ക് ചോദിക്കാൻ പറ്റുമോ? ഹിന്ദുക്കൾക്ക് ചോദിക്കാൻ പറ്റുമോ? ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ നിയമം അതനുസരിക്കാൻ പറ്റുന്നവർ ആ സ്ഥാപനത്തിൽ പഠിച്ചാൽ മതി. അല്ലാത്തവർ മതത്തിന് പ്രാധാന്യം നൽകുന്ന ആലയങ്ങളിലേക്ക് പോയിക്കോട്ടെ. ഇന്ന് എത്രയെത്ര മതപഠന കേന്ദ്രങ്ങളുണ്ട്, അവിടെ പോയാൽ പോരെ. ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലെ ഒരു തരം വേഷം കെട്ടലുകളാണിവര്. ഇവരാദ്യം സൂചി കുത്താൻ ഇടം കൊടുക്കണം ഇവർക്ക്. അപ്പോൾ ഇവരതിനകത്തൂടി ഒലക്ക കയറ്റും. അതിന്റെ തിരിച്ചടി വളരെ ദുരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ നാടിന് സൃഷ്ടിക്കും. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കാലമല്ല ഇത്. നിർമ്മല കോളേജും മാനേജ്മെന്റും ന്യൂമാൻസ് കോളേജും ഒക്കെ ഇന്ന് ഒറ്റയ്ക്കല്ല. അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരും അവർക്ക് പിന്നിൽ നിന്ന് കളിക്കുന്നവരും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്ന് കാസ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ മതേതരത്വത്തിന് പറയാനുള്ള അഭിപ്രായവും ഇത് തന്നെയാണ്. നന്ദി.